കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രം യാഥാർത്ഥ്യത്തിലേക്ക്. കേന്ദ്രത്തിന് സാംസ്കാരിക മന്ത്രി ശിലയിട്ടു. മലയാള സിനിമയിലും നാടൻ പാട്ടിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണെന്ന് സാംസ്കാരിക, ഫിഷറീസ്, യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
ആരംഭിക്കാൻ, അതിന് തുടക്കം കുറിക്കാൻ ഇന്ന് കഴിഞ്ഞതിൽ നമ്മൾ അതിയായി സന്തോഷിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയുള്ള നന്ദി സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ ഈ നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രത്തിന് തറക്കല്ലിടാൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലും എൻ്റെ അതിയായ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു കലാകാരനാണ് കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ നാടിനു വേണ്ടി പ്രണാമം അർപ്പിക്കുകയാണ്. മണി, കലാഭവൻ മണി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ചിരിയും അദ്ദേഹത്തിന്റെ ആർദ്രമായ പാട്ടുകളും അദ്ദേഹത്തിന്റെ തീവ്രമായ അഭിനയ മികവുമാണ് നമ്മുടെ എല്ലാ മനസ്സിൽ ഓടിയെത്തുന്നത്. മലയാള സിനിമയിലും നാടൻ കലാരംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു അതി അതുല്യ പ്രതിഭയായിരുന്നു കലാഭവൻ മണി.
കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നാടൻ കലകളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെയും നമ്മുടെയും ഉത്തരവാദിത്തമാണ്. കേരളത്തിൽ ഉടനീളം നാടൻ കലാരൂപങ്ങളെ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരാൻ ഫോക്ലോർ അക്കാദമി വഴി സാംസ്കാരിക വകുപ്പിന് കഴിഞ്ഞുവെന്നും നാടൻ കലാരൂപങ്ങളെക്കുറിച്ച് അറിയാനും പുതിയ കലാകാരന്മാരെ വളർത്തിയെടുക്കാനും പഠന ഗവേഷണ കേന്ദ്രം സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സാംസ്കാരിക കേന്ദ്രത്തിന്റെ ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു. സാംസ്കാരിക വകുപ്പിനു കീഴിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ ഉപകേന്ദ്രമായിട്ടാണ് സ്മാരകം നിർമ്മിക്കുന്നത്. മൂന്ന് കോടി ചിലവിൽ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുനിലകളിലായിരിക്കും സ്മാരകം ഉയരുക. കലാഭവൻ മണിയുടെ പ്രതിമ, ഡിജിറ്റൽ ലൈബ്രറി, നാടൻ പാട്ടുകളുടെ ശേഖരണവും പ്രദർശനവും, multipurpose hall, office room, reading room തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കും.
ചെണ്ടവാദ്യത്തിൽ വിസ്മയം തീർക്കുന്ന ചാലക്കുടി സ്വദേശിനിയായ എം വി സംവേദയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന കലാകാരന്മാർ കലാഭവൻ മണിക്ക് പാട്ടുകളിലൂടെ ആദരം അർപ്പിച്ചു. ചാലക്കുടി ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ folklore academy chairman O S Unnikrishnan സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി എ വി അജയകുമാർ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ എന്നിവർ സംസാരിച്ചു. കലാഭവൻ മണിയുടെ സഹോദരനും കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ doctor R L V Ramakrishnan, folklore academy vice chairman doctor Koya Kappad, academy നിർവാഹക സമിതി അംഗം പ്രസീത ചാലക്കുടി എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. Chalakudy academy secretary A V Ajaykumar, Sundardas, നഗരസഭാ vice chairperson C Sreedevi, father Varghese Pathadan, നഗരസഭാ standing committee chairman K V Paul, M M Anilkumar, Annie Paul, ward councillor Neetha Paul എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.